ഹലോ, അപ്പം നൂൽപുട്ടിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറി പറഞ്ഞു തരാവേ. ഇത് ഒരു എളുപ്പക്കറിയാണ് കേട്ടോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ ഇവിടെ കുറച്ച് കറിയായിട്ട് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങൾ എടുത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് സാധനങ്ങളുടെ അളവിൽ മാറ്റമൊക്കെ വരുത്താം കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടി ഇതാ ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് അരിഞ്ഞത്, അതുപോലെ കുറച്ച് സവാള, പിന്നെ ഇതാ അരിഞ്ഞ് വെച്ച കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ അരിഞ്ഞ് വെച്ച ഇഞ്ചി വെളുത്തുള്ളി അതും കൂടെ അതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞ് ചേർക്കണം കേട്ടോ, ചതച്ച് ചേർക്കണ്ട. നമ്മൾ ഓരോ കറികൾക്കും ചിലത് ചതച്ച് ചേർക്കുന്നതും അരിഞ്ഞ് ചേർക്കുന്നതും രണ്ടും വ്യത്യാസമുണ്ട് കേട്ടോ. രണ്ടും ഒരുപോലെയല്ലെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നവരുണ്ട്, പക്ഷേ അങ്ങനെയല്ല, രണ്ടും വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട എത്രയാണോ ഉപ്പ്, ആ ഉപ്പും ചേർത്ത് ഇത് എന്താണ് വിസിലടിക്കാൻ പാകത്തിന് ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. വെള്ളം കൂടി പോകണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല പോലെ വേവിച്ചെടുക്കാം. ഞാൻ ഒരു മൂന്ന് വിസിലിനെ വെക്കുന്നുണ്ട് കേട്ടോ. ആ നേരത്തെ നമുക്കിനി നമ്മുടെ തേങ്ങ അതിലേക്ക് അരച്ചെടുക്കാം. അതിന് വേണ്ടി ഇതാ ഒരു ജാറെടുത്തിട്ട് കുറച്ച് തേങ്ങ ജാറിലേക്ക് ഇട്ട് നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. നമുക്ക് ഈ കറിയിൽ തേങ്ങ പാൽ വേണമെങ്കിലോ അല്ലെങ്കിൽ തേങ്ങ അരച്ചത് വേണമെങ്കിലോ അത് അങ്ങനെയും ചേർത്താം കേട്ടോ. പക്ഷെ ഞാൻ തേങ്ങ അരച്ചിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തേങ്ങ നല്ല ഫൈനായിട്ട് അരയണം കേട്ടോ. എന്നിട്ട് അങ്ങനെ ചേർത്തിട്ടുണ്ടെങ്കിലാണ് രസം. അപ്പോൾ അതാ നമ്മൾ തേങ്ങയൊക്കെ അരച്ചെടുത്ത് വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ കുക്കർ ഇതാ മൂന്ന് വിസിലടിക്കുന്നുണ്ട്. കുക്കർ വിസിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവിയൊക്കെ പോയിട്ട് തുറക്കുക കേട്ടോ. ആവിയൊക്കെ നന്നായി പോയി കഴിഞ്ഞിട്ട് മാത്രമേ തുറക്കാവൂ. എന്നിട്ട് അങ്ങനെ തുറന്നിട്ട് നമ്മുടെ അതിലുള്ള പച്ചക്കറികളിൽ അതൊക്കെ ഒന്ന് നമ്മുടെ എന്ത് തവിയാണോ അതെടുത്തിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അതിങ്ങനെ ഉടയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കറിയിൽ ഇതൊക്കെ ഒന്ന് കുറുകി കിട്ടും. കുറുകി കഴിഞ്ഞാലാണ് ഈ കറിക്ക് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ലപോലെ തവി വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് ഉടച്ചു കൊടുത്തിട്ട് നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയില്ലേ അതതിലേക്ക് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു പൊടിക്ക് നമുക്ക് ഗ്രേവിക്ക് അനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ഒഴിച്ചു കറി പോലെ വെള്ളം ചേർക്കണ്ട, ഒന്ന് കുറുകി കിട്ടുമ്പോഴാണ് ഈ കറി ടേസ്റ്റ്. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എരിവിന് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് കയ്യിൽ കുരുമുളക് പൊടി ഇല്ല, കുരുമുളകാണ് എങ്കിൽ നമ്മൾ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് തേങ്ങ ചേർത്ത് അരക്കാം കേട്ടോ. എൻ്റെ അടുത്ത് കുരുമുളക് പൊടി ഉള്ളത് കൊണ്ട് ഞാനിതാ അതിൽ ചേർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിലും എന്നാൽ ടേസ്റ്റിന് ഒട്ടും കുറവില്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി കേട്ടോ ഇത്. നിങ്ങൾ ഇതുവരെ ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പത്തിനും അതുപോലെ നൂൽപുട്ടിനും ഒക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഇത് കുറേ കുട്ടി കുട്ടി വീഡിയോസ് കാണാൻ വേണ്ടി നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ടാറ്റാ.